റോഡിന് സമീപം പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. പുലിയുടെ വയർ പൊട്ടി ആന്തരിക അവയവങ്ങൾ പുറത്തു വന്ന നിലയിലാണ്. വനം വകുപ്പ് പരിശോധന നടത്തി വരികയാണ്. അപ്പൊ ഗോകുൽ, ഈ പുലി വാഹനമോ മറ്റോ തട്ടി മരിച്ചതാകാനായിരിക്കും സാധ്യത. കാരണം വയറ് പൊട്ടി ആന്തരിക അവയവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വിചാരിക്കാം അല്ലേ? ഏതായാലും അവിടെ സ്ഥലത്ത് വനം വകുപ്പ് പരിശോധന ഇപ്പോഴും നടന്നു വരികയാണോ?
ഇപ്പോഴും ഈ പ്രദേശത്ത് വനം വകുപ്പിന്റെ പരിശോധനകൾ നടന്നു വരികയാണ്. palakkad നെല്ലിയാമ്പതിയിലെ ജനവാസ മേഖലയോട് ചേർന്നാണ് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കൂനംപാലത്ത് പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ അടുത്തുള്ള തേയിലത്തോട്ടത്തിന്റെ സമീപമുള്ള വഴിയിലാണ് പുലി ചത്ത് കിടക്കുന്ന നിലയിൽ കണ്ടത്. എന്താണ് കാര്യമെന്നറിയില്ല. എല്ല് പൊട്ടിയിട്ടുണ്ട്. അതുമാത്രവുമല്ല ആന്തരികാവയവങ്ങൾ പുറത്തു വരുന്ന ഒരു നിലയിലാണ് പുലിയുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്. കാരണം എങ്ങനെ അങ്ങനെ ഒരു അസ്വാഭാവിക മരണം പുലിക്കുണ്ടായി എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഏതായാലും Nelliampathi വനം വകുപ്പ് ഇപ്പോൾ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളുണ്ടാകും. അതിനുശേഷം നമുക്ക് കൃത്യമായൊരു സൂചന ഇതിൽ ലഭിക്കും. ഏതെങ്കിലും വാഹനം തട്ടിയതാണോ അതല്ല മറ്റേതെങ്കിലും രീതിയിൽ പുലി ആക്രമിച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിനുശേഷമേ വ്യക്തമാകൂ.
ശരി ഗോകുൽ.